ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ റെയിൽവെ സ്റ്റേഷൻ നവീകരണത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയാകുന്നു. സ്റ്റേഷന്റെ പ്രവേശന കവാടത്തിന് മുമ്പിലെ പി ഡബ്ല്യു ഡി റോഡ് ഉൾപ്പെടെ ഗതിമാറ്റിയാണ് പുതിയ മുഖച്ഛായ. സമീപത്തെ അയ്യായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള പാർക്കിംഗ് സൗകര്യവും അന്തിമ ഘട്ടത്തിലാണ്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള നവീകരണ പ്രവൃത്തികൾ ദ്രുതഗതിയിലാണ് പുരോഗമിക്കുന്നത്. സ്റ്റേഷന്റെ പ്രവേശന കവാടം ഉൾപ്പെടെ വലിയ മാറ്റമാണ് ആദ്യഘട്ടം പൂർത്തിയാകുന്നതോടെ ഉണ്ടാവുക. മുൻവശത്തെ റോഡ് ഉൾപ്പെടെ മാറ്റി പ്രവേശന കവാടത്തിന് മുമ്പിൽ കൂടുതൽ സൗകര്യവും സൗന്ദര്യവൽക്കരണവും നടത്തിയാണ് നവീകരിക്കുന്നത്. ഇതിനുള്ള സ്ഥലം കണ്ടെത്താനായി സ്റ്റേഷന് മുമ്പിലെ റോഡിന്റെ ഗതി മാറ്റി റോഡ് പുനർനിർമ്മാണം നടത്തി. ഓട്ടോ, ടാക്സി പാർക്കിങ്ങിനായി പ്രത്യേകം സ്ഥലവും അനുവദിച്ചാണ് നവീകരിക്കുന്നത്. ഫെബ്രുവരിയോടെ ആദ്യഘട്ട പ്രവൃത്തികൾ പൂർത്തിയാക്കി തെരഞ്ഞെടുപ്പിന് മുമ്പായി ഉദ്ഘാടനം നടത്താനാണ് റെയിൽവേ അധികൃതരുടെ തീരുമാനം.
View Luxurious Make Over Studio, bus stand building, Kulappully.